ഏട്ടാ കേട്ടോ, വണ്ടി ആളുകൾ കാത്തിരിക്കില്ല. ഓരോ ഭാഗത്ത് വല്ല എന്തേലും മേടിക്കാൻ പോയി
നമ്മളാണ് അനുഭവിക്കുന്നത്.
ഇത് ഞങ്ങൾ കാലായി.
ഇന്നലെ ഞങ്ങളൊക്കെ ഇരുപത്തിരണ്ട് വെള്ളത്തിൽ കൂടെ നാളെ വന്നത്.
മുപ്പത്തിരണ്ട് ബോട്ടൊക്കെ ഓൾറെഡി പാസ്സായിട്ടുണ്ട്. അത് കാണാൻ തുടങ്ങിയിട്ട് കുറെ കാലായി.
കഴിഞ്ഞ ദിവസം നിങ്ങൾ വന്നിരുന്നാ?
കുറച്ച് ആൾക്കാർ ഈ വെള്ളം കൂടി അവിടെ വരും. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ഒന്ന് അക്കരാക്കി തരും. ജാക്കറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഇതിൽ വെച്ച് തുറന്ന ആൾക്കാരാണ്.
നമ്മളെ നമ്മളെ ബുദ്ധിമുട്ട് പറഞ്ഞതാ.
ഇനി പിന്നെ പറഞ്ഞാൽ ഞങ്ങൾക്ക്
രണ്ടാഴ്ച കഴിയുമ്പോ ഇത്ര വെള്ളത്തിൽ കൂടെ
മനസ്സിലാങ്ങള് ഈ കുട്ടികളെ എടുത്തിട്ട് ദുരിതം പേറിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്.
എന്റെ അഭിപ്രായം പറയണല്ലോ, എന്റെ അഭിപ്രായം പറയണേ.
പറയടോ, ഇത് കൊണ്ടുപോയിട്ട് അരി വെച്ച് ചോറ് വെക്കണോ? കൊണ്ടുപോയിട്ട് നേരെ ഒരു മണിയായി.
അതിന്റെ എവിടെ തുറുവാണത്തേക്ക് സൗജന്യ റേഷൻ പ്രഖ്യാപിക്കുക.
ഇത് കൊണ്ടുപോയിട്ട് ചോറ് വെക്കണം.
മറ്റൊരു കാര്യം, കൂടുതൽ കിറ്റുകൾ ഒരു കാര്യം പറഞ്ഞ വേണ്ടിയതാണ്.
അത് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
തണ്ടിവിടെ പൊന്തു. ഡോക്ടറെ സർവേ ഇവരെ വണ്ടി കയറും, ഫാൻ വർക്ക് ചെയ്യില്ല.
കുട്ടികളെ അത് നിൽക്കില്ല. അയൽക്കാരെല്ലാം പ്രവർത്തിക്കാൻ നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കണ്ട.
ബോട്ടുള്ള സമയത്തൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്.
ഈ ഇതിനൊന്നും കൊണ്ടുപോയിട്ടില്ല.
ഒരു രണ്ടാഴ്ച മാക്സിമം മൂന്നാഴ്ച ബോട്ടിടും.
സൗജന്യ റേഷൻ തുറാൻകാർക്ക് പ്രഖ്യാപിക്കുക വേണ്ടത്.
പത്രത്തിലൊക്കെ ന്യൂസും വരും, വലിയ വാർത്തയില്.
ഡോക്ടർ വന്നിട്ട്
മൂന്നാഴ്ച കഴിഞ്ഞാൽ ഇവര് കയറി പോകും. കാരണം ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ ജീവിതമാർഗ്ഗം അത്.
അതൊക്കെ
ഇതിന് ഫാനിന്റെ ഇതിന്റെ ഫാനിന്റെ തണ്ടി കയറിയാലും മോട്ടോർ നാശമാവും, അവര് പോകും.
സാധനത്തിന് കിറ്റ് തുറാത്തേക്ക് എത്തിക്കുക. ഉണ്ടായി കഴിഞ്ഞ് ഇപ്പോൾ വിളിച്ചു പോയാ നേരെ എം എൽ എ വിളിക്കണം.
പിന്നെ നമ്മൾ മൂന്നാഴ്ച നടന്നു പോകണം. അങ്ങനെ ഇവിടെ ഉണ്ടാവരുത്.
വഴി കഴിക്കണമെങ്കിൽ നേരെ എം എൽ എക്ക് വിളിക്കാൻ പോവാം.
അപ്പൊ കയറ്റി പോകേണ്ട പിറ്റേ വഞ്ചി വേണം.
ആളുകൾ പാവം, അവിടെ കുറേ കുടുംബങ്ങളുണ്ട്, അവര് പെട്ടുപോകും.
നമുക്ക് പ്രശ്നമില്ല. നമ്മൾ വൈകിട്ട് തിരിച്ചു വരും, ഏഴ് മണി പണി കഴിഞ്ഞ് വരുമ്പോ നമ്മൾ ഇറങ്ങിപ്പോകും.
ഇത് ഇടാത്തവരുടെ ഫോട്ടോ നമുക്ക്
ഇതുപോലെയല്ല കുട്ടികളും സ്ത്രീകളും. അപ്പൊ ഇത് കയറി പോകുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വഞ്ചി വേണം. സ്കൂൾ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ കാര്യം തീർച്ചയാക്കിയേ പറ്റുള്ളൂ.
ഇത് പ്രസിഡന്റ് ഉണ്ടോ?
സൗകര്യാർത്ഥം ഇതിട്ടുണ്ട്. ഇപ്പൊ മൂന്നാമത്തെ വർഷമായിട്ടാണ് ഇവിടെ ബോട്ട് വരുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല.
ഈ ബോട്ട് വന്നു കഴിഞ്ഞാല് ഒരു
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അവിടെ അടി
ഏതാണ്
ആഴ്ച മാക്സിമം മൂന്നാഴ്ച അല്ലെങ്കിൽ
തട്ടുന്നുള്ളത്
പ്രസിഡന്റ്?
നാലാഴ്ച ബോട്ട് ഉണ്ടാവും.
മെഷീനുള്ളത് അവർക്ക് പൈപ്പ് മിഷൻ അടിയിൽ
പിന്നെ ഇതേപോലെ തണ്ടി നിറഞ്ഞാല് ഇവരെ പറഞ്ഞിട്ട്
പ്രസിഡന്റൊക്കെ
തട്ടുന്നത്.
കാര്യമില്ല, ഇവരെ മുതൽ നാശമാവും, ഫാന് വർക്ക് ചെയ്യില്ല.
ഗോര ചെയ്യണ ഫോട്ടോ എടുത്തോട്ടാ. പ്രസിഡന്റൊക്കെ ഗോര ചെയ്യുന്ന ഒരു ഫോട്ടോ.
അപ്പോ അതിന് അത് കയറി പോകുന്നുണ്ടെങ്കിൽ ഇവിടെ വാതിൽ മാർഗം കണ്ടെത്തണം.
സൗജന്യ റേഷൻ പ്രഖ്യാപിക്കാൻ തോന്നരുത്.
അപ്പൊ പിന്നെ ഇതേപോലെ ആവില്ല, നമ്മൾ പ്രതികരിക്കാം.
പത്ത് പതിനഞ്ച് കൊല്ലായി ഇപ്പൊ പാലം ഞങ്ങൾ ഇതില് ബോട്ടിന്
അപ്പൊ പിന്നെ വേറെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാല് ജനങ്ങൾ ഇതുപോലെ പ്രതികരിക്കും. അതിനുള്ള മാർഗം കൂടി നിങ്ങൾ കണ്ടെത്തിക്കോളൂ. നമ്മൾ ജാഗ്രത, നമുക്ക് പ്രശ്നമില്ല.
ഇവിടെ ഇപ്പൊ രാവിലെ തൊട്ടിട്ട് ജാക്കറ്റ് തീരുന്നേ. രാവിലെ ഞങ്ങളിട്ട് പോന്നല്ലോ. നിങ്ങൾ ജാക്കറ്റ് തന്നാ? ഏ രാവിലെ അല്ല, നിക്ക് നിക്ക്, നിങ്ങൾ തന്നെയല്ലേ കൊടുത്തേ ഞങ്ങളെ? നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, ആരാ ന്യൂസ് ഇവിടെ?
അല്ല അളിയാ, എന്താ പ്രശ്നം വെച്ചിട്ടാ അളിയാ, ഇത് ഇട്ടില്ലെങ്കിലേ ഇത് അല്ല, പറഞ്ഞത് കേക്കി.
അതെ, ഞങ്ങൾ.
ഇതിട്ട് ഇതിപ്പോ ന്യൂസ് പോവാ, ഇത് കളക്ടർ അങ്ങനെ കാണാം. ഇത് ഒരു സേഫ്റ്റി.
മൂന്ന് വർഷം ബോട്ട് ബോട്ടിട്ട് കഴിഞ്ഞാല് മൂന്നാഴ്ച കഴിഞ്ഞ ബോട്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ശാശ്വത പരിഹാരം പാലം പണിയാന്ന് നമുക്കും അറിയാം.
അവരെന്താണത് ആ ചണ്ടി കുടുങ്ങാൻ വരും. അപ്പൊ അതിനുശേഷം നിങ്ങൾ അതിന് അതിന് മാർഗം കണ്ടെത്തണോ? ഇത് പബ്ലിക് ആ പക്ഷെ ഇത് ചെയ്തേ പറ്റുള്ളൂ.
പഞ്ചായത്തിന്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്നത് പഞ്ചായത്ത് ചെയ്യും, അത് ചെയ്യും.
പിന്നെ നമ്മൾ വേണം.
പഞ്ചായത്തിന്റെ അധികാര പരിധിയിൽ നിന്ന് ഇവിടേക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും, അത് ചെയ്തിരിക്കും പഞ്ചായത്ത്.
അപ്പൊ അതിന് അതിന് മാർഗം കണ്ടെത്തുക. അത് കണ്ടെത്തിയേ തീരും. അതല്ലെങ്കിൽ ഇനി ഇനി പ്രതികരണം പോലാവില്ല. ഫസ്റ്റ് കേസാണ്. കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ എല്ലാവരും ഉണ്ട്, എല്ലാ മെമ്പർമാരും ഉണ്ട്.
എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടാവും. എല്ലാ
ഇത് നമ്മൾ
ഇത് എന്നും ഇങ്ങനെ കാണാൻ
പിന്തുണയും നിങ്ങളുടെ
പ്രതികരിക്കാത്ത കാരണം ഇങ്ങനെ സംഭവിച്ചത്.
ഒരു മുപ്പത്തിരണ്ട് കോടി പാസ്സായിട്ട് കൊല്ലങ്ങളോളായി.
അവസ്ഥയല്ല. ജനകീയ പക്ഷപാതം ഒരു ഒരു വ്യക്തിനല്ല, ജനകീയ
ഇവിടെ തലയിലേക്ക് ഇന്നലെ ഒന്നിനെ കൊണ്ടുപോയി. അറിയോ? ഇവിടെ ഒരു
രാത്രി എട്ട്
പക്ഷപാതം എല്ലാ സാധനവും
വെള്ളം കൂടിയ ഒരു പത്ത്
മണിക്കാണ് ഗർഭിണിനെ ഒരാളെ വൈകാൻ
ഖുറാൻചേരിക്കുണ്ടാവും.
ആൾക്കാരുണ്ട് വരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കും, ഒരു പേപ്പറിലെടുത്ത് എന്നും കാണും തന്നെ.
കൊണ്ടുപോയത്. രാത്രി എട്ട് മണിക്ക്. ഇതൊക്കെ നമ്മൾ
എന്താ കാര്യം?
ജനകീയ പിന്തുണ നിങ്ങൾക്കുണ്ടാവും ഖുറാൻചേരി. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും വന്നു.
ഇത് ഞങ്ങൾ കയറിയിട്ട് പോകുന്നത്.
അല്ല, ഇത് നമ്മുടെ അനുമതി പോകും. ഉത്തരവ് വന്നാൽ പഞ്ചായത്ത് പിന്നെ ചലിക്കാൻ പറ്റുമോ?
ഇതിപ്പോ എല്ലായിടത്തും
ഒരു വെള്ളം കൂടി ഒരു പത്താളുണ്ട്.
പ്രസിഡന്റ് എന്ത് വിചാരിച്ചാൽ പറ്റുന്ന മരുന്ന് വരികയാണെങ്കിൽ ഇങ്ങനെ മെഡിക്കൽ ഡോക്ടർമാർ അവിടെ ആഴ്ചയിൽ ഒരു ദിവസം നാല് ദിവസം കൊടുക്കാൻ മതി.
എല്ലാ പേരെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റുക? എന്തേലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ മരുന്ന് കൊടുക്കുക, സന്നദ്ധ സംഘടന കൂടിയിട്ട് ഉച്ചങ്ങൾ കൊടുക്കുക. അത് ഗവൺമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. റേഷൻ സൗജന്യം കൊടുക്കണം. ഒരു മാസം സൗജന്യ റേഷൻ കൊടുക്കുക. ഇത് എന്തും വിചാരിച്ചാൽ അതിന് വേണ്ടി തയ്യാറാകുക. നമ്മളെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഉത്തരവാദിത്തം നമ്മൾ
കോൺഗ്രസ് കളിക്കും, ബി ജെ പിക്കാരും
ജനകീയ.
ഒരു കിറ്റ് വാങ്ങി കൊടുക്കാം. ഇവർക്ക് ഒരു കിറ്റിന് അവർക്ക് വാങ്ങി കൊടുക്കാം. ആ, എന്നാ വാങ്ങി കൊടുക്കും. കൊടുക്ക്, വാങ്ങി കൊടുക്ക്.
ഇല്ല.